ഇപ്പോൾ കിട്ടുന്ന ഒരു വാർത്തയിലേക്കാണ്. രഞ്ജിത്ത്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് വയനാട്ടിലെ ഗസ്റ്റ് ഹൌസിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഗസ്റ്റ് ഹൌസിൽ നിന്ന് ഔദ്യോഗിക വാഹനം മാറ്റിയിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നതിന്റെ ബോർഡും നീക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഒരുപക്ഷെ രാജിയിലേക്കാണോ എന്ന സംശയങ്ങൾ ഇത് ജനിപ്പിക്കുന്നുണ്ട്. എസ് വിനേഷ് കുമാർ അവിടെ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനേഷ്, പ്രതിപക്ഷം അതിശക്തമായി രാജി ആവശ്യപ്പെടുന്നു. ഭരണപക്ഷത്ത് നിന്ന് തന്നെ അതിന്റെ ഭാഗമായവരുടെ ഭാഗത്ത് നിന്ന് തന്നെ അത്തരം ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് പലരും രഞ്ജിത്ത് രാജിവെക്കണമെന്ന ആവശ്യം ഉയർത്തുന്നു. ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗമായിട്ടുള്ളവരും ആ ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. രാജിയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്?
രേണുക, നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ രഞ്ജിത്തിന്റെ ചെയർമാന്റെ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന വാഹനം ഇവിടെ നിന്ന് നീക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ അതിലെ ബോർഡ് നീക്കം ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ചെയർമാൻ ഇല്ലാത്തത് കൊണ്ട്, സാധാരണ നിലയ്ക്ക് ചെയർമാൻ ഇല്ല ബോർഡ് വെച്ചുകൊണ്ട് യാത്ര ആർക്കും ആ ബോർഡ് ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ട് മാറ്റിയതാണോ എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയില്ല. എന്തായാലും ബോർഡ് മാറ്റിയ ശേഷം രണ്ട് വാഹനങ്ങളുണ്ടായിരുന്നു. രണ്ട് വാഹനങ്ങളും പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നോവ വാഹനങ്ങളായിരുന്നു. രണ്ട് ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷേ രഞ്ജിത്ത് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തതയില്ല. പുറത്ത് പോലീസുണ്ട്. കാരണം പോലീസ് ഇപ്പോൾ രഞ്ജിത്തിന്റെ വീടിന്റെ പരിസരത്ത് നിന്ന് പോലീസും പൂർണ്ണമായി മാറി ഗേറ്റിന് പുറത്തേക്ക് മാറിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് അവിടെ തന്നെ ഉള്ളത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് അപ്രതീക്ഷിതമായി യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് 6 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടേക്ക് ഇരച്ചു കയറുകയും ഇവിടെ മുദ്രാവാക്യം വിളികളുമായി രഞ്ജിത്തിന്റെ വീട്ടുപടിക്കൽ കുത്തിയിരിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് വന്നതിന് ശേഷമാണ് അവർ ഇത് പ്രതിഷേധം നിർത്തിവെച്ചത്. എന്തായാലും വാഹനം രണ്ടും പുറത്തേക്ക് പോയിട്ടുണ്ട്. ബോർഡ് ഒന്നിലുള്ള ബോർഡും രണ്ട് വാഹനം ഉണ്ടായിരുന്നു. ഇനിയും അവിടെ ഒരു ഓഫ് റോഡ് ജീപ്പും അതുപോലെ തന്നെ മറ്റൊരു 800 മാരുതിയുണ്ട്. പിന്നെ മറ്റൊരു വാഹനം കൂടി, ഇങ്ങനെ 3 വാഹനം കൂടി അവിടെ ഉണ്ട്. രഞ്ജിത്തും അവരുടെ സുഹൃത്തുക്കളും ഇന്നലെ ഇവിടെ എത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും രഞ്ജിത്ത് ഇപ്പോൾ സ്ഥലത്തുണ്ടോ വീടിനകത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പോലീസിന് പോലും അക്കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ രണ്ട് വാഹനങ്ങളും, രണ്ട് ഇന്നോവ വാഹനങ്ങളും ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിലുണ്ടായിരുന്ന ഒന്ന് ഔദ്യോഗിക വാഹനമാണ്, തിരുവനന്തപുരം രജിസ്ട്രേഷനിൽ വരുന്ന കാറാണ്. അതിലെ ബോർഡാണിപ്പോൾ ചെയർമാന്റെ ബോർഡാണിപ്പോൾ നീക്കം ചെയ്തിട്ടുള്ളത്.
ഏതെങ്കിലും തരത്തിൽ കൂടുതൽ പ്രതികരണത്തിന് രഞ്ജിത്ത് തയ്യാറാകും എന്നാണോ മനസ്സിലാക്കുന്നത്? മന്ത്രിക്ക് ആദ്യം പറഞ്ഞത് തിരുത്തേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ട്. രാജിക്ക് രഞ്ജിത്തിന് മേൽ സമ്മർദ്ദമേറുകയാണോ?
തീർച്ചയായും രഞ്ജിത്തിന് മേലെ രാജിക്ക് സമ്മർദ്ദമേറുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ വാഹനം അവിടുന്ന് മാറ്റിയിടുന്നതും ഒരു ബോർഡ് നീക്കം ചെയ്യുന്നതുമൊക്കെ. ഒരു പക്ഷേ അത്തരത്തിലൊരു നടപടി ഉണ്ടാവുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല. വാഹനം രണ്ടും പുറത്തേക്ക് പോയിട്ടുണ്ട്. നമുക്കറിയാം, ഇതൊരു മലയോട് ചേർന്ന് കിടക്കുന്ന ഒരു മുണ്ടുപാറക്കുന്ന് എന്ന് പറഞ്ഞ ഒരു കുന്നിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇത് ഉള്ളത്. എന്തായാലും ആ സ്ഥലത്താണ് ഈ പ്രദേശം, അതായത് കാപ്പിത്തോട്ടത്തോട് ചേർന്നാണ് രഞ്ജിത്തിന്റെ പ്രോപ്പർട്ടിയിൽ തന്നെ രഞ്ജിത്തിന്റെ ഗസ്റ്റ് ഹൗസ്, സ്വന്തം ഗസ്റ്റ് ഹൗസ് ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ്. ഇവിടേക്കാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി രഞ്ജിത്ത് എത്തി എന്നുള്ളതാണ് വിവരം. ഇന്ന് രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ് വിവരം. എന്തായാലും ഇനിയും അതിന്റെ ഇനിയും അവിടെ ഒരുപക്ഷെ മറ്റെന്തെങ്കിലും നടപടി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും പോലീസ് സ്ഥലത്തുണ്ട്. പിന്നെ വാഹനം, അതുപോലെ തന്നെ രഞ്ജിത്തിന്റെ ആ ഔദ്യോഗിക വാഹനം മാറ്റിയിരിക്കുന്നു. അതിന്റെ ഒപ്പം തന്നെ മറ്റൊരു ഇന്നോവ ഉണ്ടായിരുന്നു. ആ വാഹനം തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ മാധ്യമപ്രവർത്തകരും പോലീസും ഉൾപ്പെടെ ഇതിന് വീടിന് പുറത്ത്, ഗേറ്റിന് പുറത്ത് മാത്രമാണുള്ളത്. രഞ്ജിത്തിന്റെ പ്രോപ്പർട്ടി ആദ്യം വീടിന്റെ അങ്ങോട്ട് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയപ്പോഴാണ് മാധ്യമപ്രവർത്തകരും മറ്റും അങ്ങോട്ട് വീടിന്റെ പരിസരത്തേക്ക് പോയത്. അതിനുശേഷം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഏതെങ്കിലും രീതിയിൽ രാജിയോ മറ്റു നടപടിയിലേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോഴും ഒരു വ്യക്തതയില്ല. പക്ഷേ ആ വാഹനം ഇവിടെ നിന്ന് മാറ്റി എന്നുള്ളതൊരു വസ്തുതയാണ്.
ശരി
ബോർഡും മാറ്റിയിട്ടുണ്ട്.
വിനേഷ്, തുടരുക. എന്തായാലും വാഹനത്തിലെ ബോർഡ് നീക്കിയിരിക്കുന്നു എന്ന വിവരമാണ് വന്നിരിക്കുന്നത്. രഞ്ജിത്തിന്റെ വയനാട്ടിലെ ഗസ്റ്റ് ഹൗസിലായിരുന്നു വാഹനങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ ഔദ്യോഗിക വാഹനം അവിടെ നിന്ന് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ബോർഡ് വാഹനത്തിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന വിവരം കൂടിയാണ് വരുന്നത്. വലിയ സമ്മർദ്ദം രാജിക്കായി രഞ്ജിത്തിന് മേൽ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആണ് ഈ നീക്കം എന്നതുകൊണ്ട് തന്നെ രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന ഒരു സംശയം ബലപ്പെടുകയാണ്. വിനേഷ്, ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ മൂന്ന് വാഹനങ്ങളുണ്ട്. ഒരു ജീപ്പ്, ഒരു ബോർഡ് വെച്ച വാഹനം, പിന്നെ ബോർഡ് വെക്കാത്ത ഒരു വാഹനം, ഇങ്ങനെയാണ്. അത് രാവിലെ ഉണ്ടായിരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതിനുശേഷം ഈ സമയത്താണ് ഇപ്പോൾ അതിൽ ബോർഡ് വെച്ച വാഹനം പുറത്തേക്ക് പോയിരിക്കുന്നു എന്ന വിവരം വരുന്നത്. ഇതിനു മുൻപ് ഈ ഉപയോഗിക്കാതെ ഗസ്റ്റ് ഹൗസിൽ എത്തുന്ന സാഹചര്യത്തിൽ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നടപടികൾ എന്നത് നമുക്ക് അറിയില്ല. ഇതിപ്പോൾ വലിയ രീതിയിൽ രാജി എന്ന ആവശ്യം മുറവിളി ഉയരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ രാജിയിലേക്ക് ഇതിന് മുൻപും പലതവണ അദ്ദേഹത്തിനെതിരെ അക്കാദമിയുടെ ഭാഗമായിരുന്നവർ തന്നെ രാജി ആവശ്യവുമായി രംഗത്ത് വന്നതാണ്. പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നൊരു സാഹചര്യമായിരിക്കുമോ?
തീർച്ചയായും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. പക്ഷേ നമുക്കതിലൊരു വ്യക്തതയും ഇല്ല. കാരണം അദ്ദേഹത്തിന്റെ വീട് ഇവിടെ ഈ ഗസ്റ്റ് ഹൗസ് ആണ് അദ്ദേഹം ഇവിടെ മുണ്ടുപാറക്കുന്നിലുള്ളത്. മുണ്ടുപാറക്കുന്നിലുള്ള വീട്ടിൽ നമുക്ക് കാണാം ആ വാഹനത്തിനെ മറച്ചുകൊണ്ട് അതിന്റെ ബോർഡ്, ആ ചെയർമാന്റെ ബോർഡ്, അതായത് ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ബോർഡ് ഉള്ള കാറിനെ മറച്ചുകൊണ്ട് അതിന്റെ മുമ്പിൽ ഒരു ജീപ്പ് ഉണ്ടായിരുന്നു. ആ ജീപ്പ് എടുത്തു മാറ്റിയ ശേഷമാണ് അതിന് മുമ്പിലുണ്ടായിരുന്ന ബോർഡ് നീക്കം ചെയ്തതിന് ശേഷം ആ വാഹനം മാത്രം, ആ വാഹനത്തിനൊപ്പം മറ്റു നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം, മറ്റൊരു ഇന്നോവ കൂടി ഉണ്ടായിരുന്നു. ഈ രണ്ടെണ്ണമാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. ഈ പുറത്തേക്ക് കൊണ്ടുപോയതിൽ ഒരു ഇന്നോവ തിരിച്ച്, അതായത് ഈ ചെയർമാന്റെ ഔദ്യോഗിക വാഹനം KL 1 വരുന്ന, അതായത് തിരുവനന്തപുരം രജിസ്ട്രേഷനിൽ വരുന്ന ഈ ഔദ്യോഗിക വാഹനം തിരിച്ചു വന്നില്ല. മറ്റ് അതിന്റെ കൂടെ കൊണ്ടുപോയ മറ്റു വണ്ടി ഇപ്പോ തിരിച്ച് അങ്ങോട്ട് തന്നെ രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് തന്നെ, അതായത് ഗസ്റ്റ് ഹൗസിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി എന്താണ് നടപടി? ഈ ബോർഡ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പക്ഷേ സാധാരണ നിലയിൽ നമുക്ക് ചെയർമാൻ ഇത് ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ സഞ്ചരിക്കുമ്പോൾ മാത്രമേ അത്തരത്തിലുള്ള ബോർഡുകൾ ഉണ്ടാവാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ആ ബോർഡ് മറയ്ക്കുകയോ അല്ലെങ്കിൽ അത് നീക്കം ചെയ്യുകയോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നടപടി എന്തായാലും
പക്ഷെ അത് സാധാരണ നിലയിൽ ആരും അങ്ങനെ ചെയ്യാറില്ല എന്നതാണ് വസ്തുത.
അങ്ങനെ സാധാരണ നിലയിൽ അങ്ങനെ ചെയ്യാറില്ല. ഈ രഞ്ജിത്തിന്റെ ഔദ്യോഗിക ഡ്രൈവറോ, ഇത് ഡ്രൈവറാണെന്ന് തോന്നുന്നു, അയാളാണ് വാഹനമെടുത്ത് പുറത്തേക്ക് പോയത്. രണ്ട് വാഹനങ്ങളും രണ്ടുപേരാണ് എടുത്തുകൊണ്ട് പോയത്. കാരണം നമുക്കറിയാം ഇത് ഒരു ഓഫ് റോഡാണ്. രഞ്ജിത്തിന്റെ വീട് എത്തുന്നത് വരെ, വീട് മുതൽ ഈ താഴെ വരെ ഒരു ഓഫ് റോഡാണ്. ഒരു റിസോർട്ടിന്റെ അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലമാണ്, ചെങ്കുത്തായ ഒരു സ്ഥലമാണ്, കാപ്പിത്തോട്ടമാണ്. ഇവിടേക്ക് ഈ വാഹനം ഇനി ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം 10 കിലോമീറ്റർ എങ്കിലും പോകണം ഹൈവേയിൽ എത്തണമെങ്കിൽ. അതായത് ബാംഗ്ലൂർ കോഴിക്കോട് ദേശീയപാതയിൽ എത്തണമെങ്കിൽ അവിടെ നിന്ന് ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു 10 കിലോമീറ്റർ എങ്കിലും ദൂരമുണ്ട്. എന്തായാലും ഇനിയിപ്പോ വാഹനം കടന്ന് രഞ്ജിത്ത് മറ്റെവിടേക്കെങ്കിലും പോയ ശേഷം അതിൽ നിന്ന് മറ്റു വഴി കൂടെ രഞ്ജിത്തിന് വാഹനവുമായി പോകാനൊന്നും കഴിയില്ല. ഒരു പക്ഷേ അയാൾ വീട്ടിലുണ്ടായിരുന്നതാണ്. ഇനി പോലീസും അവിടെ ഉണ്ടായിരുന്നവരും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. രഞ്ജിത്ത് പോയോ രാവിലെ ഈ സംഭവം മാധ്യമപ്രവർത്തകരും മറ്റും ഈ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചും അറിഞ്ഞ് ഇവിടെ നിന്ന് പോയതാണോ എന്നുള്ള കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. എന്തായാലും വാഹനം മാറ്റിയിട്ടുണ്ട്, അതിന്റെ ബോർഡും നീക്കം ചെയ്തിട്ടുണ്ട്.
ശരി, ഒരുപക്ഷെ മാധ്യമങ്ങളുടെ കൂടുതൽ ശ്രദ്ധ ആ ഗസ്റ്റ് ഹൗസ് കേന്ദ്രീകരിച്ച് ഉണ്ട് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഉപയോഗിക്കാത്തപ്പോൾ ഒരുപക്ഷെ ബോർഡ് ഉപയോഗിക്കുന്നത് വേറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുമോ എന്ന സംശയത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ മാറ്റിയതാണോ എന്ന ഒരു കാര്യം കൂടിയാണ് വിനേഷ് സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ അതിനുമപ്പുറം കാര്യങ്ങൾ രാജിയിലേക്ക് നീങ്ങുന്നു എന്ന സൂചനകൾ തന്നെയാണ് വരുന്നത്. രാജിക്ക് രഞ്ജിത്തിനുമേൽ വലിയ സമ്മർദ്ദമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സജി ചെറിയാന് ആദ്യം പറഞ്ഞ വാക്കുകൾ മാറ്റേണ്ടി വന്നിരിക്കുന്നതും അതിന്റെ ചില സൂചനകൾ നൽകുന്നതായിരുന്നു. നമുക്കറിയാം, ഇതിനു മുൻപ് പല വിവാദങ്ങൾ ചലച്ചിത്ര അക്കാദമി ചെയർമാനായി രഞ്ജിത്ത് സ്ഥാനമേറ്റത് മുതൽ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ സർക്കാരിന്റെ വലിയ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. നമുക്കറിയാം, ചലച്ചിത്ര മേളകൾ നടന്ന ഘട്ടങ്ങളിലൊക്കെ വലിയ വിവാദങ്ങളിൽ അദ്ദേഹം ചെന്ന് വീണ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ രാജി ആവശ്യം ഉയർന്നിട്ടുണ്ട് എങ്കിൽ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ പിന്തുണ രഞ്ജിത്തിനെ സംബന്ധിച്ച് ലഭിച്ചിരുന്നു. ഇതിപ്പോൾ hema committee report സർക്കാർ അതിൽ നടപടിയെടുക്കാൻ വൈകി എന്ന തരത്തിൽ വലിയ ആക്ഷേപം സർക്കാരിന് മേൽ ഉയരുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ കമ്മീഷൻ ഉത്തരവ് മറികടന്ന് നീക്കി എന്ന ആരോപണം സർക്കാരിനെതിരെ ഉയരുന്നു. ഈ ഘട്ടത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയും വലിയ രീതിയിലുള്ള ആരോപണം ഉയരുമ്പോൾ അതും ഒരു നടി ഉയർത്തിയിരിക്കുന്ന ഈ ലൈംഗിക ആരോപണം എന്ന നിലയിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയ കാര്യങ്ങൾ ചർച്ചയാകുമ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് അധികം തുടരാൻ കഴിയില്ല എന്ന സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. വി വിനോദ് നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേരുകയാണ്. വിനോദ്, രാജിക്ക് രഞ്ജിത്തിനുമേൽ സമ്മർദ്ദം ഉയരുന്നു എന്ന് തന്നെ വേണമോ നമ്മൾ മനസ്സിലാക്കാൻ? അദ്ദേഹം ഗസ്റ്റ് ഹൗസിലാണുള്ളത്. അവിടെ രാവിലെ ഉണ്ടായിരുന്ന വാഹനങ്ങളിലെ ബോർഡ് നീക്കം ചെയ്യുന്നു എന്നതൊരു സാധാരണ നടപടിയായി കാണാൻ കഴിയുമോ?
വിനോദ്, കേൾക്കാമോ? വിനോദിലേക്ക് എത്താം. എന്തായാലും രഞ്ജിത്തിന് മേൽ രാജ്യസമ്മർദ്ദമേറുന്നു എന്ന വിവരങ്ങളാണ് വരുന്നത്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലാണ് രഞ്ജിത്തിന് വിനയായിരിക്കുന്നത്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ മോശമായി പെരുമാറി എന്നതാണ് നടിയുടെ ആരോപണം. ഇന്നും ആ ആരോപണങ്ങൾ കൂടുതൽ വ്യക്തമായും ശക്തമായും ഉന്നയിച്ച് നടി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗമായിട്ടുള്ളവർ തന്നെ രാജി എന്ന ആവശ്യം ഇതിനോടകം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യക്ഷമായി തന്നെ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. രഞ്ജിത്തിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോലും അപ്രതീക്ഷിതമായി പ്രതിഷേധക്കാർ എത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ രാജി തയ്യാറെടുക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ഔദ്യോഗിക വാഹനത്തിൽ നിന്നും ആ ബോർഡ് നീക്കം ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് വരുന്നത്.